Kerala to Dhanuskodi ന്റെ രണ്ടാമത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിപ്പോൾ ഉള്ളത് Dhanuskodi എത്തുന്നതിന് മുന്നേ ഒരു 100 മീറ്റർ മുമ്പുള്ള ഒരു ബീച്ച് സൈഡിലാണ്.
ഈ ബീച്ചിന്റെ സൈഡിലായിട്ട് ഇതുപോലത്തെ ഒരു ഷോപ്പുണ്ട്. നമുക്കിവിടെ എന്തൊക്കെ വിൽക്കുന്നതെന്ന് പോയി നോക്കാം ജസ്റ്റ്.
ഇതുപോലത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇതിന്റെ പേരൊന്നും നമുക്ക് വല്ല ഐഡിയ ഇല്ല. ഇതൊക്കെ ഇവിടെ നിന്ന് എടുത്ത ഓരോ ഇവരായിട്ട് നിർമ്മിച്ച കുറേ സാധനങ്ങളാണ്. മെയിനായിട്ടും ഇവിടെ പുറത്ത് വരുന്ന നമ്മൾ പോലത്തെ ആൾക്കാരെ ആശ്രയിച്ചു കൊണ്ടാണ് ഈ സാധനങ്ങളൊക്കെ ഇവിടെ വിൽപ്പനക്ക് വെക്കുന്നത്.
നമ്മുടെ നാട്ടിൽ നിന്നും അധികം കാണാത്ത കുറേ ഐറ്റം ശംഖുകൾ ഇവിടെ ഉണ്ട് ഈ ഷോപ്പിൽ. നമുക്കേതായാലും ഇവിടുന്ന് നേരെ നമ്മൾ Dhanuskodi എന്ന നഗരത്തിന്റെ ലാസ്റ്റ് സ്ഥലത്തേക്ക് ഒന്ന് നേരെ വിടാം. ഗൈസ്, അങ്ങനെ ഫൈനലി Dhanuskodi യിൽ എത്തിയിട്ടുണ്ട് നമ്മൾ. ഇവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയുണ്ട് നമുക്ക് നോക്കാം. ഇവിടെ ഇതുപോലത്തെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ഇതൊക്കെ കുറേ വില പിടിപ്പുള്ള ഇവിടുത്തെ ഓരോ ശംഖുകളാണ്.
ഈ കാണുന്ന ശംഖിന് വില ഏകദേശം 250 രൂപയാണ് പറയുന്നത്. ഇതിന് 250 രൂപക്കെന്ന് പറയുമ്പോൾ കുറച്ച് ഓവർ പ്രൈസ് ആണ്.
ചേട്ടൻ ടെലസ്കോപ്പ് വെച്ചിരിക്കുന്നു.
ശ്രീലങ്ക കാണുന്ന
ஹார்பர்ல போய் பாருங்க. அதுக்கப்புறம் கடல், அந்த தூரத்துல அந்த கருப்பா இல்ல, இதான் Ilangai starting point, light house point. இங்கிருந்து 18 கிலோமீட்டர் தூரம்.
அது என்னடா பர்மா சொல்லுவாங்க,
தலைமன்னார் லைட் ஹவுஸ்.
சரிடா.
ഇവിടുന്ന് ഏകദേശം 15 കിലോമീറ്റർ ഉള്ള ആ കാണുന്ന ഏരിയ. ഈ കാണുന്ന സ്ഥലം Dhanuskodi യിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ നമ്മൾ കണ്ടൊരു സ്ഥലമാണ്.
1964 ഡിസംബർ 22-നുണ്ടായ ചുഴലിക്കാറ്റിൽ നശിച്ച സ്ഥലമാണ് Dhanuskodi. അപ്പോൾ അതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ ബാക്കിയുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ ഇപ്പോഴത്തെ. ഇവിടെയുണ്ട് നമ്മൾ നേരത്തെ കണ്ട പോലെ കുറേ ഷോപ്പുകൾ.
നമ്മളിവിടുന്ന് കാര്യമായിട്ടൊന്നും പർച്ചേസ് ചെയ്തിട്ടില്ല. എന്താ വെച്ചാൽ ഓരോ സാധനത്തിന് അത്യാവശ്യം നല്ല വില ഉണ്ട്. ഗൈസ്, ഈ കാണുന്ന കെട്ടിടങ്ങളൊക്കെ ഇവിടെ ഉണ്ടായ ചുഴലിക്കാറ്റിൽ നാശനഷ്ടം സംഭവിച്ച കെട്ടിടങ്ങളുടെ ബാക്കിയുള്ള അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്.
Guys, Kerala to Dhanuskodi vlog ഇതോടുകൂടി ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ നെക്സ്റ്റ് പോകുന്നത് കന്യാകുമാരിയാണ്. അവിടുത്തെ കൂടുതൽ വിശേഷമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ, thanks for watching.